ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ നിങ്ങളെ മുഖത്തിൻ്റെ തിളക്കവും നിറവും കൂട്ടാൻ സഹായിക്കുന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും റിസൾട്ട് ഉണ്ടാവില്ല. പക്ഷേ ഒരാഴ്ച കണ്ടിന്യൂസ് നിങ്ങൾ ചെയ്യാന്നാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു വിസിബിളായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പുറത്തുള്ള ഒരാൾ കണ്ടാൽ പോലും നിങ്ങളോട് ചോദിക്കും മുഖത്ത് പെട്ടെന്ന് വന്ന തിളക്കത്തിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത്. കാരണം ഒരാഴ്ച ഇത് കണ്ടിന്യൂസ് ചെയ്താൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് ഒരു ടീസ്പൂണോളം എടുക്കുക. പിന്നെ വേണ്ടത് അരമുറി ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ അതിൻ്റെ നീര് ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ നീര്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ചെറുനാരങ്ങ ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് മോശമല്ലേ? ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് മോശം തന്നെയാണ്. പക്ഷേ ഇതേപോലെ ഫേസ് പാക്കിൻ്റെ കൂടെയെല്ലാം ഇട്ടിട്ട് അപ്ലൈ ചെയ്താൽ ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പോൾ അത് ഒരു ടീസ്പൂണെല്ലാം എടുക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അത് ഡയറക്റ്റ് കൊണ്ടുപോയി ഫേസിലിട്ടാൽ ഫേസ് നന്നായിട്ട് സ്കിന്ന് ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ടാണ് സ്കിന്ന് ഡ്രൈ ആകുന്ന മാത്രമല്ല സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ ഒരു പുള്ളിയ പോലുള്ള ഒരു എഫക്റ്റ് അതിനുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് നമുക്ക് തൈരാണ് കേട്ടോ. തൈര് ഇതേപോലെയുള്ള കട്ട തൈരുണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂണുള്ള എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് സാധനം മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്, ഇതിലെന്തെങ്കിലും നിങ്ങളെ സ്കിന്നിന് അലർജി ഉണ്ടാക്കുന്ന സാധനമാണെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യരുത് കേട്ടോ. ഒരു പാച്ച് ടെസ്റ്റ് കൈമേൽ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഇടുക. കാരണം അത് ഒരാഴ്ചയെല്ലാം കണ്ടിന്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു നോർമൽ സ്കിന്നെല്ലാം ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇത് ഞാൻ ഒരാഴ്ച കണ്ടിന്യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ്. ഉറപ്പായിട്ടും ഞാൻ റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാവും. നമ്മളെ മുഖത്ത് വന്ന സൺ ടാനെല്ലാം കംപ്ലീറ്റ് മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫേസ് നല്ലോണം കഴുകിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കിയെടുത്തതിന് ശേഷം ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 2 മിനിറ്റ് ഉറപ്പായിട്ടും നിങ്ങൾ മസാജ് കൊടുക്കൽ നിർബന്ധമാണ്. 2 മിനിറ്റ് മസാജ് ചെയ്യൽ നിർബന്ധമായിട്ടും. ഈ ഒരാഴ്ച നിങ്ങൾ 2 മിനിറ്റ് മസാജ് ചെയ്തിട്ട് വേണം ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ. ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു 25 മിനിറ്റ് ഉറപ്പായിട്ട് നിങ്ങളിത് ഫേസിലേക്ക് വെക്കണം. ഇനിയെല്ലാം നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു കുറച്ച് തണുപ്പുള്ള, നല്ല ഐസ് വാട്ടറല്ല, കുറച്ച് തണുത്തൊരു വെള്ളത്തിൽ ഇത് നമ്മളൊന്ന് കഴുകിക്കളയാം. ആ കഴുകുന്ന സമയത്ത് തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്കുണ്ടാവും. ഞാൻ ഇതിങ്ങനെ കണ്ടിന്യൂസ് ഒരാഴ്ച ചെയ്യുമ്പോഴത്തേനും മുഖത്തേക്ക് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. മുഖം നല്ലൊരു തിളക്കം വരും, നല്ലൊരു തിളക്കം വരും. സൺ ടാൻ എല്ലാം മാറിയിട്ട് മുഖം നല്ലൊരു നിറവും തിളക്കം എല്ലാം വരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്. ഇത് ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് എന്തായാലും ഇതിനുണ്ടാവും, ഒരു ചെറിയ റിസൾട്ട് ഉണ്ടാവും. പക്ഷെ അതൊരിക്കലും പെർമനൻ്റിൽ അപ്ലൈ ചെയ്ത കൈയും ചെയ്യാത്ത കൈയും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഇത് ഒരാഴ്ച ചെയ്താൽ മുഖത്ത് അടിപൊളി ഗ്ലോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ചെറുനാരങ്ങയെല്ലാം ഡയറക്റ്റ് ഫേസിലിട്ടാലാണ് പ്രശ്നം എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം എല്ലാ ഫേസ് പാക്കായാലും എന്ത് നിങ്ങൾ ചെയ്യുന്നതായാലും ഫേസിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നതായാലും പാച്ച് ടെസ്റ്റ് ചെയ്യാണ്ട് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരാഴ്ച ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചെയ്താൽ പോരാ, ഒരാഴ്ച തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.